സ്ട്രോബെറിന്റെ
സ്ട്രോബെറി സാധനം തന്നെ കയറണം.
സ്വാഭാവികം കൊടുക്കണേ ഓന് ഇവിടെ ഈ മൂലക്ക്.
എടാ, സ്റ്റോവാക്കടാ, ഇത് വണ്ടി കറന്ന് പോവാ.
ഞാൻ മരത്തിന്റെ അവിടെ സ്വാഭാവികമുണ്ട്.
ഏതാണ് ഈ
പാക്ക് കഴിഞ്ഞോട്ടെ, വേറെ. ഞാൻ
മാഷാ അടിപൊളി.
അത് പോണ കുറച്ചുണ്ട്.
I I I, ഏതാ കാഴ്ച!
അതിന്റെ മേലെ ഇങ്ങനെ എടുത്താണ്ട് ഇങ്ങനെ അതിനാണ് കൊടൈക്കനാല്.
അത് തന്നെ കൊടൈക്കനാൽ.
കോടല്ലടാ, മേഘാണേ.
മേഘ കോട പൊന്തട ചെങ്ങായ വട്ടവടയിന്ന്. ഏതാ കാഴ്ച! വട്ടവട ഭംഗി.
ചെറിയ തണുപ്പുള്ള കാറ്റ് വരണം. ഇത് ഒരു
അയ്യോ, ആളുണ്ട്.
അത് മറ്റേ കോമോക്കാനൊക്കെ ഉണ്ട്.
Hi guys, welcome to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് വട്ടവടയുടെ കാഴ്ചയാണ്. അടിപൊളി കാഴ്ചകളാട്ടാ. ദാ എന്താ എന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോക്കണി, അടിപൊളി കാഴ്ചകൾ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതൊക്കെ കടത്തും, പക്ഷെ അതല്ല വിഷയമല്ലേ.
വിഷയമല്ല.
ഒരു തക്കാളിയും കൊണ്ട് നമുക്ക് തക്കാളി ചോറെങ്കിലും വെക്കേരും. ആ ഒരു സാധനം ഞാൻ എടുത്തടാ.
അവിടെ വില്ലേജ് ആണ് ഇപ്പൊ.
വില്ലേജാണ്, കൃഷികളുള്ള ഏരിയ ആണ്. പക്ഷെ കടകൾ അടച്ച് സാധനം കിട്ടുമെന്നാണ് എനിക്ക്
ആകെ ഈ 5 കിലോമീറ്റർ.
ഈ 8 കിലോ, ഈ 5 കിലോമീറ്റർ ആകെ ഫോറസ്റ്റ് ഉള്ളൂ.
ഉള്ളൂ.
അപ്പുറത്ത് താമസിക്കുന്നവർക്ക് വരെ ഇങ്ങോട്ട് കടക്കാൻ പറ്റൂല.
അപ്പൊ അവിടെ കട ഉണ്ടാവൂലേ?
അവിടെ കട ഉണ്ടാവും. അത്യാവശ്യത്തിന് പോയിട്ട് ഇങ്ങോട്ട് പോരാ, ആ നാട്ടുകാർക്ക് പോരാ.
പോവന്നെ അവിടെ.
ആ, അല്ല, പിന്നെ നമ്മൾ വണ്ടിയിലേലും കൊടുക്കേണ്ടി വരും. ഒരു നിവർത്തിയില്ലെങ്കിൽ.
കേട്ടോ കേട്ടോ, തരാം. ഇനി ഇവിടെ എന്താ പറയണ്ടേ? സ്റ്റേ ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളോട് വരാൻ പറഞ്ഞാൽ നമ്മളെ മൊബൈൽ റേറ്റ് ചെങ്കിലോ നമ്മളെ നമ്പർ കൊടുത്താൽ മതി. കടത്തി ഉള്ളൂ.
ആ ചങ്ങായിക്ക് മനസ്സിലാക്കി, നമ്മൾ സ്ഥലം അറിയില്ല പറഞ്ഞപ്പോഴേ.
ഒരു വാടകയ്ക്ക് എത്ര കാട്ടിക്കോട്ടെ.
കൺഫേം അല്ലെന്ന് ആറഞ്ഞിടത്ത് കണ്ടേ.
ആ, മേലക്ക് മേലക്കൊക്കെ.
ഞങ്ങൾ വല്ല പറ്റുക.
എന്താ പറഞ്ഞേ? ടോപ്പിലെത്താൻ.
ഇല്ല, ടോപ്പ് ടോപ്പ് സ്റ്റേഷൻ ക്യാമ്പിങ് ഇവിടെ എല്ലാം വലക്കി ഇല്ലെങ്കിൽ.
ആ റോഡ് ഏതാ? ആ ഉള്ളേരിയിലെ റോഡ് അല്ലേ?
ഇതാണ് വട്ടവടയുടെ ഗ്രാമങ്ങൾ, വട്ടവടയുടെ കാഴ്ചകൾ. സ്ട്രോബെറിന്റെ ഔട്ടിയാ ഔട്ടിയാ സ്ട്രോബെറി ഇതൊക്കെ ഉള്ള തോട്ടങ്ങൾ. ആ.
ആ വെള്ള ബിൽഡിംഗ്.
കുട്ടികൾ കളിക്കണ, കുട്ടികൾ കളിക്കണ അവിടെ അല്ല.
അല്ലടാ, ആ വെള്ള ബിൽഡിംഗ് ആക്കണേ.
അത് നേരുന്ന സ്ഥലമാക്കണോ?
ആ ചെറിയ ടെന്റുള്ള അവിടെ ഒരു വീട് ചെറിയ.
താഴെ മേലെ.
റൂമിലൊക്കെ കാര്യം എന്നാ മതി.
800 രൂപ. അവിടെ ആ 300 രൂപ പറഞ്ഞു.
ഏത്?
അപ്പുറത്ത്. ആ, 300-400 രൂപ പറഞ്ഞു. നമ്മളെ കണ്ടല്ലേ, നിങ്ങളൊന്നും അറിയണ്ട ആവശ്യമില്ല. നമുക്ക് വെള്ളം മാത്രം മതി, ബാത്റൂം ഒന്നും വേണ്ട. ഞങ്ങൾ രാവിലെ 6
ഏതൊരു ബക്കറ്റ് ചോദിച്ചു, റൂമുണ്ടോ, റൂം വേണോ ചോദിച്ചു.
ജമീല വില്ലേജിലല്ലേ?
ഇവിടേക്കിട്ട് എത്തിക്കഴിഞ്ഞാല്.
ഇവിടെ ലോറിന്റെ ഒക്കെ മാർക്കറ്റ് ഗ്യാപ്പ് കിട്ടിയാലും മതി ഉത്സവാ.
വണ്ടി കയറുന്നുണ്ടെന്ന് അറിയാം. എവിടെ നിൽക്കുന്ന നേരം പോലെ.
നേരെ ഇവിടെ.
ഇത് ആഴ്ചല്ലോ ഞാൻ ആലോചിച്ചൊക്കെ.
അരുവിയിൽ വെള്ളം വരും.
വെള്ളം ഉണ്ടോ നോക്കിട്ട് കണ്ണ് മുമ്പിലൊക്കെ.
ആ, ഉണ്ടാൻ ചാൻസ് ഉണ്ട് ഇങ്ങനത്തെ. ആ, അതാ ഗുണായിക്കേ.
വട്ടവട.
ഇതാ.
ചിക്കൻ ആ അടച്ചൊക്കെ.
അയച്ചിട്ടൊന്നുമില്ല.
ചിക്കന് തപ്പി നടക്കാണ് വട്ടവട. ഓക്കെ, കണ്ടു.
300 റുപ്യ. അവിടെ 250 റുപ്യ ഉള്ളൂ. ഒന്നിച്ച് പിടിച്ച, ബാക്കൊന്നും പിടിച്ചണ്ട.
ആ.
ആ കൂമങ്ങളിലെ ഫോണൊക്കെ വിളിച്ചാളേ.
ആ കത്തിറക്കിക്ക. ആ കത്തിറക്കാ. ഈ താഴെ കൊണ്ട് കയറ്റിക്കുക.
വണ്ടി ഇടാൻ പറ്റുമോ?
ഇതൊന്നുമില്ല. ഇത് തന്നെ കേട്ടുണ്ട്. ആടാ, അത്ര ഇവിടെ പെട്ടുന്നോട്ടെ. അവസരം വേണ്ട, ഞങ്ങൾക്ക് കുറച്ചൊരു കേട്ടിട്ടുണ്ട്.
ഇവിടെ സ്ട്രോബെറി ആവണുള്ളൂ കേട്ടോ. ചെറുതാണ് ഇതിമ കുറേ പറിച്ചേക്കണു. വട്ടവട കേട്ടോ, കാണാനുള്ള കാഴ്ച തന്നെ കേട്ടോ. ഇത് രാവിലത്തെ കാഴ്ചയാണ്, അടിപൊളി കാഴ്ചകൾ. വട്ടവട ഇവിടെ പൂക്കളുണ്ട്, തക്കാളി, മുളക്, പിന്നെ സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം പഴത്തിന് വേണ്ടി നമ്മൾ താഴെ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ട്. ചൂട് നിങ്ങൾക്ക് ഇവിടെ കൂടുതലാണ് അല്ലേ?
അതായത് നമ്മൾ പരമാവധി ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കാട്ടി ഇവിടെ ചൂട് കുറവാണ്.
കുറവാണ് അല്ലേ? ഞങ്ങൾക്ക് നല്ല കൂടുതലുണ്ട് ഇവിടെ.
ആ, അത് എന്താന്ന് വെച്ചാൽ പിന്നെ ചെളി ഉണ്ടായിരിക്കുവേ.
നമ്മളെ നാട്ടിൽ ഇതിങ്ങാട്ട് ചൂടാണ്. ആ.
മറ്റേ വെള്ളം നനവ് കാരണം
ആ.
പതിയെ അങ്ങനെ മുകളിൽ കയറി.
ഫ്ലവറൊന്നുമില്ല അവിടെ കൃഷി? ഫ്ലവർ, കാബേജ് ഒന്നും?
അതായത് ഇതിന്റെ സീസൺ അല്ല, എല്ലാം ഉഴുത് മറിച്ച് ക്ലിയർ ആക്കി വെച്ചിരിക്കുക.
ആ സീസൺ ക്ലിയർ ആക്കിയിട്ട്. ആ.
മഴയ്ക്ക് വേണ്ടി എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക.
ഓരോ വീടിൻ്റെ മുറ്റത്താണ് കൃഷി ചെയ്തിട്ടുണ്ട്. അവരവരുടെ സ്ഥലത്ത് സ്ട്രോബെറി കൃഷി. ഇപ്പോൾ കൂടുതൽ സ്ട്രോബെറിയാണ് ഇവിടെ ഉള്ളത്, കാലാവസ്ഥക്ക് അനുസരിച്ച്.
ആ நல்லா இருப்பா. ആ കായ് പാട്ടിന്റെ കാർതില് ഫുള്ളാണ്.
അവയൊക്കെ നോക്കി.
ഫോട്ടോകൾ പിടിച്ചാണ് പരിപാടി.
കഴിഞ്ഞ് ചെയ്തു.
ഇനി ഇവിടുന്ന് ചൂടായി ചെയ്ത് എത്ര പിന്നെ പോയത്?
ഒരു ബീഡി കുട്ടൊക്കെ.
കയറുമ്പോ ഫോട്ടോ എടുക്കരുത്.